നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina സെപ്റ്റംബർ മാസത്തിലെ 2 വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ കളിക്കുന്നു. വെനിസ്വലയാണ് സെപ്റ്റംബർ 5-ലെ കളിയുടെ എതിരാളികളെങ്കിൽ സെപ്റ്റംബർ 10-ലെ കളിയുടെ എതിരാളികൾ ഇക്വഡോറാണ്. ഇത് ഒഫീഷ്യൽ മത്സരങ്ങളാണ്. അതിനുശേഷം ഒക്ടോബറിലും നവംബറിലുമായിട്ട് 4 ഫ്രണ്ട്ലി മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. ഈ വർഷം അതാണ് ഇനി ബാക്കിയുള്ളത്. ആ കളികളുടെ വേദി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അതായത് ഒക്ടോബറിൽ 2 കളികളും അവർ US-ൽ പോയിട്ട് കളിക്കും. നവംബറിൽ ഒരു കളി അങ്കോളയിലും ഒരു കളി കേരളത്തിലുമായിരിക്കും. ഇത് ഒഫീഷ്യലായിട്ട് Argentina അറിയിച്ചപ്പോൾ എതിരാളികൾ ആരായിരിക്കും എന്ന ആ സ്റ്റേറ്റ്മെൻറ്റിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ 2 ഫ്രണ്ട്ലി മത്സരങ്ങളുടെ എതിരാളികൾ കൺഫേം ചെയ്യപ്പെടുന്നു. ചിക്കി ടാപ്പിയ, ക്ലോഡിയോ ടാപ്പിയ, അവരുടെ AFA president തന്നെ പറയുന്ന കാര്യമാണ്. അവിടുത്തെ മാധ്യമം TYC sports report ചെയ്യുന്നു. 2 മത്സരങ്ങൾ അവർ കളിക്കാൻ പോകുന്നു. ആ 2 മത്സരങ്ങൾ US-ൽ നടക്കാൻ പോകുന്ന ഒക്ടോബറിലെ 2 ഫ്രണ്ട്ലി മത്സരങ്ങളുടെ എതിരാളികൾ ആരൊക്കെയാണെന്ന് തീരുമാനമായിട്ടുണ്ട്. ചിക്കി ടാപ്പിയ പറഞ്ഞതായിട്ട് അവർ റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: അടുത്ത FIFA മാച്ച് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലായിരിക്കും ഒക്ടോബറിൽ. നമ്മൾ അതിനു വേണ്ടിയിട്ട് ആ 2 മത്സരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ലോജിസ്റ്റിക്സും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ബാക്കി കാര്യങ്ങൾ പിന്നാലെ വരും. ഫസ്റ്റ് മാച്ച് എഗെയിൻസ്റ്റ് വെനിസ്വലയായിരിക്കും മയാമിയിൽ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ. സെക്കൻഡ് മാച്ച് എഗെയിൻസ്റ്റ് പ്യൂർട്ടോറിക്കോ ആയിരിക്കും ചിക്കാഗോയിൽ. സോ ഒക്ടോബറിലെ മത്സരങ്ങളുടെ എതിരാളികൾ അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. ആദ്യ കളി മയാമിയിൽ വെനിസ്വലയ്ക്കെതിരെ, രണ്ടാമത്തെ കളി ചിക്കാഗോയിൽ പ്യൂർട്ടോറിക്കോക്കെതിരെ. പക്ഷേ എബവ് ഓൾ നമ്മൾ വേൾഡ് കപ്പിനുള്ള ഫൗണ്ടേഷൻ ഇടുകയാണ് ഈ കളികളിലൂടെ എന്നാണ് ഇപ്പോൾ ചിക്കി ടാപ്പിയ ഓലയോട് പറഞ്ഞിരിക്കുന്നത്. അവർ ഉദ്ധരിച്ചുകൊണ്ട് അത് TYC സ്പോർട്സും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്തായാലും വിശദമായിട്ട് അവർ കാര്യങ്ങൾ പറയുന്നുണ്ട്. നവംബർ മാസത്തിൽ 2 മത്സരങ്ങളുണ്ട്. നവംബർ മാസത്തിൽ നവംബർ 10 മുതൽ അങ്ങോട്ടേക്കുള്ള ഒരു സമയമാണ് കൊടുത്തിട്ടുള്ളത്. അതിലിപ്പം കുറച്ചുകൂടി കൃത്യത TYC sports വരുന്നു. നവംബർ 10-ന് ലുവാണ്ടയിൽ അങ്കോളയിൽ വെച്ച് കളിക്കും. നവംബർ 14-നാണ്, while on the 14th they will visit India to play in Kerala എന്നാണ് റിപ്പോർട്ട്. പക്ഷേ എതിരാളികൾ ആരാണ് എന്നുള്ളത് കൃത്യമായിട്ടില്ല എന്നിപ്പോൾ വീണ്ടും ആ ഒരു വാർത്തയിൽ അവർ പറയുന്നു. അപ്പോൾ സംഗതി ഇതാണ്. ഒക്ടോബറിലാണ് ആദ്യ മത്സരം വരുന്നത് വെനിസ്വലയ്ക്കെതിരെ. അതിനുശേഷം ഒക്ടോബർ 10-നായിരിക്കും ആ കളി. ഒക്ടോബർ 13-ന് അവർ പ്യൂർട്ടോറിക്കക്കെതിരെ ചിക്കാഗോയിൽ വെച്ചും കളിക്കും. ഇത് ഉറപ്പായി. അതിനുശേഷമുള്ള മത്സരങ്ങൾ അങ്കോളയിലും കേരളത്തിലുമാണ്. അതിലെതിരാളികളെ ഇനിയും തീരുമാനമായിട്ടില്ല. കേരളത്തിൽ ആരാവും എതിരാളി എന്ന ചോദ്യം നമ്മുടെ ഇടയിലുണ്ട്. നമ്മുടെ മാധ്യമങ്ങളൊക്കെ പല പേരുകളും പറയുന്നുണ്ട്. ബ്രസീൽ, ഓസ്ട്രേലിയ എന്നൊക്കെ, ബ്രസീൽ ഇൻവിറ്റേഷൻ അയച്ചു എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇതുവരെ CBFൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു കാര്യവും സ്ഥിരീകരിച്ചുകൊണ്ടൊന്നും നമ്മൾ കണ്ടില്ല. ബ്രസീലിയൻ മാധ്യമങ്ങളിലും അത്തരത്തിലുള്ളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ബ്രസീലിൻ്റെ ഒരു സ്ഥിരം രീതി എന്ന് പറഞ്ഞാൽ വേദിയും എതിരാളിയും ഒക്കെ സ്ഥിരീകരിച്ചതിന് ശേഷമാണ് അവർ ഒഫീഷ്യലി പ്രഖ്യാപിക്കാറുള്ളൂ. ഇപ്പോൾ തന്നെ നമുക്കറിയാം, അവർ ഒക്ടോബറിലെ മത്സരങ്ങൾ പ്രഖ്യാപിച്ചത് കൃത്യമായിട്ട് അത് സൗത്ത് കൊറിയക്കെതിരെയും ജപ്പാനെതിരെയുമായിരിക്കും, ഇന്ന ഡേറ്റിൽ ഇന്ന സ്റ്റേഡിയത്തിലായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇട്ടത്. അല്ലാതെ എതിരാളി ആരാണ് എന്നറിയാതെ അവർ സ്റ്റേറ്റ്മെൻറ്റ് ഇടാറില്ല. അതുകൊണ്ട് just wait and see. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.